അടുത്തടുത്ത് രണ്ട് കൊലപാതകങ്ങൾ. ഈ കൊലപാതകങ്ങൾക്ക് സാമ്യത ഏറെയാണ്. രണ്ടുപേരെയും മൃഗീയമായിട്ടാണ് കൊന്നു തള്ളിയിരിക്കുന്നത്. പക്ഷെ എന്തിനു വേണ്ടിയായിരിക്കാം, ആരായിരിക്കാം ഇത് ചെയ്തതല്ലേ? പക്ഷെ ചെയ്തിരിക്കുന്നത് ഒരാളാണ്. എന്തിനു വേണ്ടിയായിരിക്കും? പണത്തിന് വേണ്ടിയാണോ? അല്ല. ഇനി വേറെ വീട് കൊള്ളയടിക്കാൻ വേണ്ടിയാണോ? ഒന്നുമല്ല. അതോ അവൻ്റെ പെണ്ണിനെ വേണ്ടിയാണോ? ഒന്നുമല്ല. ചെയ്തിരിക്കുന്നത് ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. നമ്മളാരും ചിന്തിക്കാത്ത ഒരേ ഒരു കാര്യത്തിന് വേണ്ടി. എന്തിനായിരിക്കാം അല്ലേ? കേട്ടാലോ. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് ചൊവ്വള്ളൂരിൽ രണ്ടാമത്തെ കൊലപാതകം നടന്നിരിക്കുന്നത്. ആളുകൾ ഞെട്ടിവിറയ്ക്കാൻ ഒരു കാരണമുണ്ട്. ഈ രണ്ട് കൊലപാതകങ്ങൾക്കും സാമ്യത ഏറെയാണ്. ഏതോ ഒരു കൊലപാതകി ഈ രണ്ട് മൃതദേഹത്തോടും അത്രയും വൈരാഗ്യമായിട്ട്, അത്രയും പൈശാചികമായിട്ടാണ് പെരുമാറിയിരിക്കുന്നത്. അതെന്താണെന്നറിയാമോ? ഈ രണ്ട് മൃതദേഹങ്ങളുടെ മുഖമെല്ലാം തല്ലി ചതച്ചിരിക്കുവാണ്. ദേഹമാസകലം മൂർച്ചയുള്ള കത്തി കൊണ്ട് ഇങ്ങനെ വരിഞ്ഞ് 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 ചോരയെല്ലാം പുറത്തേക്ക് ഒഴുക്കിയിരിക്കുകയാണ്. അത്രത്തോളം മൃഗീയമായിട്ടാണ് ഈ രണ്ട് മൃതദേഹങ്ങളെയും ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അതാരാണ് ചെയ്തിരിക്കുന്നത്? ഇത്രത്തോളം ആ കൊലപാതകിക്ക് ഈ മൃതദേഹങ്ങളോട് ഇത്ര വൈരാഗ്യം തോന്നാനുള്ള കാരണം എന്താണെന്ന് ഒരു പിടിയുമില്ല. ആദ്യത്തെ ആളെ കണ്ടെത്തിയിരിക്കുന്നത് ചൊവ്വല്ലൂരിനടുത്തുള്ളൊരു പറമ്പിലാണ്. കണ്ടെത്തിയപ്പോൾ ആ മൃതദേഹം ആകെ അഴുകിയ നിലയിലായിരുന്നു. എങ്കിലും ആ രൂപം നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അത്രത്തോളം ബീഭത്സമായിരുന്നു ആ രൂപം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അത്രത്തോളം മൃഗീയമായിട്ടാണ് ആ മൃതദേഹത്തോട് കൊലപാതകി പെരുമാറിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത് ഒരു ക്വാർട്ടേഴ്സിലാണ്. ആ ക്വാർട്ടേഴ്സിൽ പക്ഷേ ആദ്യത്തെ മൃതദേഹം ഇതിനുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടാമത്തെ മൃതദേഹം പകുതി കത്തിയ നിലയിലാണ്. എന്ന് പറഞ്ഞാൽ ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതിരിക്കാൻ വേണ്ടി കൊലപാതകി ഈ മൃതദേഹം കത്തി ചാമ്പലാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്, ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതിരിക്കാൻ വേണ്ടി. ആദ്യത്തെ മൃതദേഹത്തിൻ്റെ ആളെ കണ്ടെത്തിയിട്ടില്ല. അതാരാണെന്ന് പോലും അറിയാത്തത് കൊണ്ട് തന്നെ അജ്ഞാത ശവം എന്ന രീതിയിൽ അടക്കം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇതിനും അത് തന്നെയാണ് അവസ്ഥ വന്നിരിക്കുന്നത്. ആരാണ്, എവിടുത്തുകാരനാണ്, ഒരു പിടിയുമില്ല. ഇതിപ്പോൾ നാട്ടുകാർ കണ്ടെത്തിയിരിക്കുന്നത് വൈകുന്നേരം 5 മണിയോടെയാണ്. 5 മണി സമയത്ത് ആൾക്കാർ നോക്കുമ്പോൾ ആ ക്വാർട്ടേഴ്സിനുള്ളിൽ നിന്നും ഇങ്ങനെ പുക ഇങ്ങനെ ഉയരുകയാണ്. ആ വീട്ടിൽ ആരും ഇല്ലേ, എന്താണ് സംഭവിച്ചത്, ഒരു പിടിയുമില്ല. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടി ആ ക്വാർട്ടേഴ്സിനുള്ളിലേക്ക് ഓടിക്കൂടി വാതിലകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ വാതിലെല്ലാം ചവിട്ടി തുറന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താ? ഭീകരമായ കാഴ്ചയാണ്. ഒരു മൃതദേഹം ഇങ്ങനെ കത്തി ചാമ്പലായിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പോലീസിനെ വിളിക്കുന്നു. നാട്ടുകാരെല്ലാം ഓടിക്കൂടി ആ മൃതദേഹം, ആ തീയെല്ലാം കെടുത്തുകയാണ്. മൃതദേഹം നോക്കി, ഒരു പിടിയുമില്ല. ആരാണ്, എവിടുത്തുകാരനാണ്, മലയാളിയാണോ, തമിഴനാണോ, ബംഗാളിയാണോ, ഒരു സൂചന പോലുമില്ല. ക്വാർട്ടേഴ്സിൻ്റെ മുതലാളിയായിട്ടുള്ള രാജൻ പോലീസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഈ ക്വാർട്ടേഴ്സ് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ താമസിക്കുന്നത് തൃശ്ശൂർ നഗരത്തിൽ ജോലി ചെയ്യുന്ന ഒരു സെക്യൂരിറ്റിക്കാരനാണ്. എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വസ്ത്ര സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ് അയാൾ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരത്തുള്ളൂ, 1-2 ദിവസം കൂടുമ്പോഴേ ഇങ്ങോട്ട് വരത്തുള്ളൂ. രാത്രിയും പകലും അവിടെ ജോലിയാണ്. അതുകൊണ്ട് തന്നെ അയാളായിരിക്കില്ല ഇത് ചെയ്തിരിക്കുന്നത്. 60-61 വയസ്സുണ്ട്. അങ്ങനെ ഒരു സംശയമാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പോലീസ് അയാളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താൻ ശ്രമിക്കുകയാണ്. അയാൾ പറയുകയാണ്, എനിക്കിവിടെ പിടിപ്പത് ജോലിയുണ്ട്, എനിക്ക് വരാൻ പറ്റത്തില്ല, ഞാൻ തൃശ്ശൂർ നഗരത്തിലുള്ള ഒരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് പോലീസിന് പറഞ്ഞു. പക്ഷേ പോലീസുകാരല്ലേ, വിടാൻ പറ്റുമോ? അങ്ങനെ ഇയാളുടെ ടവർ ലൊക്കേഷൻ അപ്പോൾ തന്നെ എടുക്കുകയാണ്.
കാണിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ? തിരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കാണിച്ചിരിക്കുന്നത്. അയാൾ എന്തിനാ ഈ കള്ളം പറഞ്ഞത്? പോലീസിനെ അലട്ടിയ ആദ്യ ചോദ്യമാണ്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഇയാളെ തപ്പി ഇറങ്ങുകയാണ്. രാജൻ്റെ കയ്യിൽ കൃത്യമായിട്ട് ഇയാളുടെ ഫോട്ടോയുണ്ട്, ID കാർഡെല്ലാം ഉണ്ട്. അങ്ങനെ ID കാർഡും വാങ്ങിച്ചുകൊണ്ട് പോലീസ് നേരെ ആ അജ്ഞാതനെ അല്ലെങ്കിൽ ആ സെക്യൂരിറ്റിക്കാരനെ തിരക്കി ഇറങ്ങുകയാണ്. ആ പാച്ചിൽ എവിടെ ചെന്നാൽ നിന്നറിയാമോ? ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിൽ. അവിടെ ഒരു ബസ്സിൽ വളരെ കൂളായിട്ട് എവിടേക്കോ പോകാനുള്ള തയ്യാറെടുപ്പിൽ ഒരു യാത്രക്കാരനായിട്ട് ഇരിക്കുമായിരുന്ന ആൾ പോലീസ് ഇങ്ങനെ തോണ്ടി വിളിച്ച്, കൊച്ചാട്ടാ അളിയോ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ആരാ? നമ്മുടെ പോലീസ് പോലും നടുങ്ങിപ്പോയി. സൈക്കോ കില്ലറായിട്ടുള്ള സണ്ണി. പോലീസിൻ്റെ ലിസ്റ്റിൽ അയാളുടെ ഫോട്ടോയും ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടായതുകൊണ്ടാണ് പോലീസ് ഞെട്ടിയത്. ഈ പ്രതിയെ കൊണ്ട് നാട്ടിലേക്ക്, അതായത് ചൊവ്വല്ലൂർ ഗ്രാമത്തിലേക്ക് വന്നപ്പോൾ സകലരും ഞെട്ടിപ്പോയി. കാരണം എന്താ അറിയാമോ? അത്രയ്ക്കും പാവപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു ഈ സണ്ണി എന്ന് പറയുന്ന 61-കാരൻ. ആൾക്കാരോടൊക്കെ വളരെ സൗമ്യമായിട്ട് ചിരിച്ചിടപഴകുന്ന കക്ഷിയാണ് ഈ സണ്ണി. ഇങ്ങനെയുള്ള ഒരാൾ ഈ ക്രൂരകൃത്യങ്ങൾ, ഈ രണ്ട് കൊലപാതകം മാത്രമാണ് പോലീസിൻ്റെ ലിസ്റ്റിലുള്ളത്. ഒരുപാട് കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് പലരും പറയുന്നത്. അത് ഈ സണ്ണിക്ക് മാത്രമേ അറിയത്തുള്ളൂ. രേഖകളിൽ രണ്ട് മാത്രമാണ്. ഇങ്ങനെയുള്ള ഒരാൾ ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്തു എന്ന് ഒരാൾ പോലും വിശ്വസിച്ചില്ല. എന്തായാലും ആ പ്രതിയെയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് വരികയാണ്. എവിടെ ഇയാൾ താമസിച്ചിരുന്ന ആ ക്വാർട്ടേഴ്സിലേക്ക് വരികയാണ്. ആളാരാണെന്ന് ചോദിച്ചു, ആരാ മരിച്ചു കിടക്കുന്ന ആരാണെന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് പോലും ഉത്തരവില്ല. കാരണം എന്താ അറിയാമോ? ഈ സണ്ണിയുടെ വലയിലെ ഒരു ഇര മാത്രമാണ് ആ മരിച്ചു കിടക്കുന്നത്. ഇയാൾക്ക് പോലും ആരും അറിയത്തില്ല. എന്തായാലും പോലീസ് ആകെ ഇരുട്ടിൽ തപ്പി. രണ്ടാളെ പറ്റിയും ഒരു വിവരവുമില്ല. അത് ഈ സണ്ണിക്കും അറിയത്തില്ല. സണ്ണിക്ക് ഒരു പ്രത്യേകതരം മാനസികാവസ്ഥ കേട്ടോ. ഒരു സൈക്കോ കില്ലർ എന്ന് പറഞ്ഞാൽ അയാളുടെ വല്ലാത്ത ഒരു മാനസികാവസ്ഥ ഉള്ള ഒരാളാണ്. ഇയാൾ 19-ാമത്തെ വയസ്സിൽ സ്വന്തം അമ്മയുടെ അമ്മ, അതായത് മുത്തശ്ശിയെ പീഡിപ്പിച്ചതുകൊണ്ടാണ് ഇയാൾ ഈ ക്രൂരകൃത്യം തുടങ്ങുന്നത്. അതുകൊണ്ട് മാത്രമല്ല, ആ അമ്മുമ്മയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അപ്പോൾ മുതൽ ഇയാളുടെ മനസ്സിൽ ഒരു സൈക്കോ കില്ലറുണ്ട്. ഇയാൾക്ക് ഒരു പ്രത്യേക മാനസികാവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇയാൾ സെക്സ് അഡിക്ഷൻ ഉള്ള ഒരാളാണ്. സ്ത്രീകളോടല്ല കേട്ടോ, പുരുഷന്മാരോട്. പ്രത്യേകിച്ച് ഒരു 40 വയസ്സ് താഴെയുള്ള ആണുങ്ങളോട് ഇയാൾക്കൊരു സ്വവർഗ അനുരാഗമുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രത്യേക അവസ്ഥയാണ് ഇയാൾക്കുള്ളത്. ഇയാൾ എങ്ങനെയാണ് തൻ്റെ ഇരയെ കണ്ടുപിടിക്കുന്നത് അറിയാമോ? ഇയാൾ മലയാളികളെ തൊടത്ത് പോലുമില്ല. മലയാളികളെ തൊട്ട് കഴിഞ്ഞാൽ ആൾ മിസ്സിങ്, അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റകൃത്യം ആയിക്കഴിഞ്ഞാൽ തൻ്റെ പെടലിക്കാവുമല്ലോ. അതുകൊണ്ട് അന്യ സംസ്ഥാന തൊഴിലാളികളെ മാത്രമാണ് ഇയാൾ തിരക്കി പിടിക്കുന്നത്. പ്രത്യേകിച്ച് ബംഗാളികളെ, തമിഴ്നാട്ടിലുള്ളവരെ. അപ്പോൾ പിന്നെ അവർക്ക് ചോദിക്കാനും പറയാനൊന്നും ആരും കാണത്തില്ലല്ലോ കേരളത്തിൽ. അങ്ങനെയുള്ളവരെ തപ്പി ഇയാൾ രായ്ക്കരാമാനം രംഗത്തേക്ക് ഇറങ്ങും. ബംഗാളികളും തമിഴന്മാരൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ കറങ്ങി നടക്കും. പ്രത്യേകിച്ച് മദ്യപിക്കാൻ താല്പര്യമുള്ള ഇരകളെയാണ് ഇയാളിങ്ങനെ ചൂണ്ടയിടുന്നത്. ഇയാളിങ്ങനെ തിരക്കി നടക്കുമ്പോൾ പറ്റിയവരെ കണ്ടെത്തും. എന്നിട്ട് വിളിക്കും, വാ വാളിയാ, നമുക്ക് രണ്ട് അടിക്കണ്ടേ, എൻ്റെ കയ്യിൽ സാധനം ഉണ്ടെന്ന് പറഞ്ഞ് ഈ ഇരയും കൂട്ടിക്കൊണ്ട് നേരെ പറ്റിയൊരു സ്ഥലത്തേക്ക് ചെല്ലും. എന്നിട്ട് അവരുമായിട്ട് മദ്യപിക്കും. അവൻ നല്ല രീതിയിൽ കൊടുക്കും. പക്ഷേ നമ്മുടെ ഈ കൊച്ചളിയൻ, അതായത് സണ്ണി, അടിക്കത്തേ ഇല്ല, അടിച്ചായിട്ട് അഭിനയിക്കും. അങ്ങനെ മദ്യപിച്ച് ലക്ക് കിട്ടുന്ന ഉറപ്പാകുമ്പോൾ ഇയാൾ അവരുമായിട്ട് ഒരു പ്രത്യേക രീതിയിൽ സ്വവർഗ അനുരാഗത്തിലേക്ക് മുഴുകുകയാണ്. എന്ന് പറഞ്ഞാൽ പ്രകൃതി വിരുദ്ധ ലൈംഗികത്തിലേക്ക് മുഴുകുകയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ പ്രതികരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇയാൾ അവരെ മാരകമായ വിധത്തിൽ ഉപദ്രവിക്കും. അങ്ങനെയാണ് ആദ്യത്തെ ആളെ ഇയാൾ തലങ്ങും വിലങ്ങും അടിച്ച് കൊല്ലുന്നത്. മുഖത്തൊക്കെ അടിച്ച് നശിപ്പിച്ച് കളഞ്ഞു കേട്ടോ. ദേഹമാസകലം പൈശാചികമായ വിധത്തിൽ നശിപ്പിച്ച് കളഞ്ഞു. അത്രത്തോളം എതിർപ്പ് വന്നു കഴിഞ്ഞാൽ ഇയാൾ മൃഗമായിട്ട് മാറുമെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ആദ്യത്തെ ആളെ പറ്റി വ്യക്തമായ സൂചനയില്ല കേട്ടോ. ഇപ്പോഴും പോലീസ് ആ അജ്ഞാതനെ തിരക്കി നടക്കുകയാണ്. എങ്കിലും ഇയാളെ കൊന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് 7 വർഷം തടവ് ശിക്ഷ കിട്ടി. അപ്പോഴും ഇയാൾ ജയിലിലുള്ളവരെ പോലും പ്രകൃതി വിരുദ്ധ അല്ലെങ്കിൽ സ്വവർഗ അനുരാഗത്തിന് വിധേയമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ജയിലിന് പുറത്തിറങ്ങി പറ്റിയരെ കണ്ടുപിടിക്കണം, ഇനി പഴയ തൊഴിലിലേക്ക് ഈ പറയുന്ന സ്വാതന്ത്ര്യത്തോടെ പ്രവേശിക്കണം. അങ്ങനെ ഇയാൾ ചൊവ്വല്ലൂരുള്ള ഒരു ബിവറേജ് ഷോപ്പിൻ്റെ അവിടെ ചെല്ലുകയാണ്. അറിയാമല്ലോ, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് മുറുക്കി ചോമ്പിച്ച് പാമ്പരമൊക്കെ അടിച്ചുകൊണ്ട് അളിയന്മാർ രംഗപ്രവേശം ചെയ്യും. കോട്ട കുപ്പിയായിട്ട് അളിയന്മാർ നിൽക്കും. അങ്ങനെ ഇയാൾ പറ്റിയവരെ കണ്ടെത്തുകയാണ്. പറ്റിയ ഇരയാണ്, 10-35 വയസ്സേ ഉള്ളൂ. അങ്ങനെ അവനോട് കാര്യങ്ങൾ പറയുകയാണ്, എൻ്റെ റൂമിൽ സ്ഥലമുണ്ട്, നമുക്ക് അവിടെ പോയി മദ്യപിക്കാം എന്നൊക്കെ പറഞ്ഞ് അവനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് വേറെ കാര്യം പറയാൻ വിട്ടുപോയി. ഒരുപാട് ആൾക്കാർ ഇയാൾ ഇങ്ങനെ മിസ്യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുപേരിൽ മാത്രമാണ് കൊലപാതകം എത്തിയിരിക്കുന്നത്. അതിനിടയ്ക്ക് തന്നെ ഒരുപാട് ആൾക്കാരെ ഇയാൾ ക്വാർട്ടേഴ്സിൽ കൊണ്ടുവരുന്നതായിട്ടൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെ ഈ 35-കാരനെയും കൂട്ടിക്കൊണ്ട് ക്വാർട്ടേഴ്സിലേക്ക് വരുന്നു. അവനെ ആവശ്യം പോലെ മദ്യപിപ്പിക്കുന്നു. അങ്ങനെ അവസാനം എന്ത് ചെയ്യുന്നു? ബോധം തെളിഞ്ഞപ്പോൾ ഇവൻ പ്രതികരിക്കാൻ ശ്രമിക്കുകയാണ്. ആര്? ഈ 35-കാരൻ. ഇവൻ്റെ ഉള്ളിൽ മൃഗം ഉണർന്നു. ആരുടെ ഉള്ളിലെ? നമ്മുടെ സണ്ണിയുടെ ഉള്ളിൽ മൃഗം ഉണർന്നു. ആ സമയത്ത് മുട്ട പൊരിക്കാനായിട്ട് ഫ്രൈ പാനൊക്കെ ഓണാക്കി വെച്ചിരിക്കുകയാണ്. അതും എടുത്തുകൊണ്ടാണ് ഇവൻ അടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ആര്? നമ്മുടെ സണ്ണി. അവൻ്റെ മുഖമൊക്കെ അടിച്ച് നശിപ്പിച്ച് കളഞ്ഞു. മറ്റോ നല്ല ഫിറ്റും അല്ലേ. അതിനുശേഷം ശരീരമാസകലം ഇവൻ്റെ ഉള്ളിൽ പിശാചിങ്ങനെ കീറി കീറി മുറിക്കുവാണ്. ചോര പുറത്തേക്ക് ഇങ്ങനെ വമിക്കുവാണ്. ഇവൻ അത് കണ്ട് അട്ടഹസിക്കുവാണ് നമ്മുടെ സൈക്കോ സണ്ണി. എന്തായാലും അവൻ്റെ കഥ കഴിഞ്ഞ് അവിടെ വീണു. അതിനുശേഷം ആ മൃതദേഹത്തോടൊപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, ചോരയിൽ കുളിച്ച് കിടക്കുന്ന ആ മൃതദേഹത്തോടൊപ്പം ഒരു രാത്രി മുഴുവൻ സൈക്കോ കില്ലറായിട്ടുള്ള സണ്ണി ആ വീട്ടിൽ കിടന്ന് ഉറങ്ങുകയാണ്. നേരം വെളുത്ത് അപ്പോഴും ആരും അറിഞ്ഞിട്ടില്ല. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സൈക്കോ കില്ലറായിട്ടുള്ള സണ്ണി പെട്ടുപോയത്. ആ മൃതദേഹം കത്തിക്കരിക്കാൻ ഇയാൾ ശ്രമിച്ചു. ഒന്നുകിൽ ആ മൃതദേഹം കൊണ്ട് എവിടെയോ കൊണ്ട് കളയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പല മാർഗങ്ങളിലൂടെ ഒളിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോഴും സണ്ണി നമ്മുടെ സമൂഹത്തിൽ വിലസി നടന്നേനെ, അടുത്ത ഇരയെ തപ്പി സഞ്ചരിച്ചേനെ. എന്തായാലും പോലീസ് ഇവിടെ അയാളെ പിടിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, അവിടെ CCTVയിൽ കൃത്യമായിട്ട് ഇയാൾ ആ മുറി പൂട്ടി ഇറങ്ങുന്നത് അപ്പുറത്തുള്ള വീട്ടിലെ CCTVയിൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. അതുമാത്രവുമല്ല, ഇയാളെ പിടികൂടാൻ പോലീസിന് ഏറ്റവും വലിയ പിടിവള്ളിയായി മാറിയത് ഈ സംഭവം നടക്കുന്ന സമയം ഇയാൾ തൃശ്ശൂർ നഗരത്തിലെ ആ വസ്ത്ര സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെന്ന് പോലീസിനോട് കള്ളം പറഞ്ഞു. പക്ഷേ ഇയാൾ എവിടെയായിരുന്നു ആ സമയത്ത്? തിരൂരുള്ള ഇയാളുടെ ബന്ധുവീട്ടിലൊക്കെ ആയിരുന്നു. അത് പോലീസിന് ഒരു പിടിവള്ളിയായി മാറി. എന്തായാലും നമ്മുടെ കക്ഷി അടപടലം പൂട്ടി എന്നുള്ളതാണ് മറ്റൊരു സത്യം.
എന്തായാലും ഇപ്പോൾ നമ്മുടെ ആ മരണപ്പെട്ട ആളെ പറ്റിയുള്ള വ്യക്തമായ വിവരം പോലീസിന് കിട്ടി കേട്ടോ. രേഖാചിത്രമൊക്കെ വഴി ആ ആളെ പറ്റിയുള്ള വിവരം കിട്ടിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ശിവ എന്ന് പറയുന്ന 35-കാരനാണ് ഈ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ആദ്യത്തെ മരണത്തെപ്പറ്റി ഇപ്പോഴും സൂചനയില്ല. അത് ഏതോ രാജസ്ഥാനിയാണ് എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞ് കേൾക്കുന്നത്. എന്തായാലും നമ്മുടെ സൈക്കോ കില്ലറായിട്ടുള്ള സണ്ണിയെ പൂട്ടിയതോടെ അന്യസംസ്ഥാന തൊഴിലാളികൾക്കെല്ലാം ശ്വാസം നേരെ വീണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, മനുഷ്യൻ്റെ മനസ്സ് ആർക്കെങ്കിലും പ്രവചിക്കാൻ പറ്റുമോ? ലോകത്ത് പെറ്റ തള്ളയ്ക്ക് പോലും ആ അമ്മയുടെ മകൻ എന്താണ് അടുത്ത നിമിഷം ചിന്തിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ജീവികളെ നമുക്ക് പ്രവചിക്കാൻ പറ്റും അല്ലേ? അവരെന്താണ് അടുത്ത നിമിഷം ചെയ്യാൻ പോകുന്നത് നമുക്കറിയാൻ പറ്റും. ആ ജീവികൾ പലപ്പോഴും വിശക്കുമ്പോൾ മാത്രമാണ് തൻ്റെ സഹജീവികളെ കൊന്നു തിന്നാറുള്ളത്. പക്ഷേ മനുഷ്യ മനസ്സ് അങ്ങനെയാണോ? അവൻ വിശക്കുമ്പോഴും വിശക്കാത്തപ്പോഴും എല്ലാം സഹജീവികളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് സൈക്കോ കില്ലറായിട്ടുള്ള ഈ സണ്ണിയെ പോലെയുള്ള മനുഷ്യ മനസ്സുണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിക്കും. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു മനസ്സും മനുഷ്യന്മാർക്ക് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തിയാലോ. നന്ദി, നമസ്കാരം.